എന്നെ ഇങ്ങനെ മിനിറ്റ്
ആ, എനിക്കറിയാം ആരൊക്കെ ചെയ്യേണ്ടത്. ചെയ്തേക്കാട്ടോ, ചെയ്തേക്കാം ചെയ്തേക്കാം.
എന്നെ എത്ര വട്ടം അങ്ങനെ ചെയ്തു.
എന്താ എന്താ എന്താ?
നീ വാ വാ, ഇവിടെ നിന്ന് സംസാരിക്കാം.
എങ്ങോട്ടാ?
അവളെ വിളിക്കേ.
അവള് വരും, അവൾ ഡ്രസ് മാറല്ലേ?
ഞങ്ങൾക്ക് ഇത് സെറ്റാക്കിയിട്ട് വരാം.
അപ്പൊ നിനക്ക് ഞാനല്ലാതെ പറ്റില്ലെങ്കിൽ ഇത് പറ.
പറ്റില്ല പറ്റില്ല.
ശോ, എന്തൊരു സ്നേഹം.
പണിയെടുക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണ്, പണിയെടുക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണ്.
അതൊക്കെ ആക്ച്വലി ഒരു സീസൺ ഇങ്ങനെ ക്യാമറയെ പറഞ്ഞൊന്നും ആരും പറയത്തില്ലല്ലോ. ക്യാമറ നോക്കും ആയിരിക്കും, മേ ബി ആയിരിക്കും.
ഞാൻ കണ്ടല്ലോ, അത് ചിലപ്പോൾ അവർ പോസ്റ്റ് ചെയ്യാത്തായിരിക്കും.
ഞാൻ അത് ചിന്തിച്ചു. ഇപ്പോ
ഞാൻ എനിക്ക് നാച്ചുറലി ക്യാമറ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ അതിലേക്ക് നോക്കും, അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാനും നോക്കും. ഞാൻ ഞാൻ വന്നപ്പോൾ തൊട്ട് വിചാരിച്ചാണ് ഇവിടുത്തെ ക്യാമറകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യണമെന്നുള്ളത് മറക്കുന്നുണ്ട്. ബട്ട് ക്യാമറയിലൂടെ എൻ്റെ കണ്ണ് പോകുന്നു, കണ്ണ് പോണുണ്ട്, ഷൂട്ട് ചെയ്യാൻ പോണത്.
ക്യാമറ മറക്കണില്ല. ആ അതായത് ഞാൻ കറക്റ്റായിട്ട് കാണും, ക്യാമറ ഇങ്ങനെ തിരിഞ്ഞ് ഫോക്കസ് ചെയ്ത് കറക്റ്റ് മൊത്തം കാണും.
ഓക്കെ, അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കാം. എടാ എന്നെ കൊതു കടിച്ചിട്ട് നോക്കണം, ഞാൻ ഒരു പരിവായി.
പുറത്തിറക്കണ്ട, അകത്തിടന്നൂടെ.
അതിറങ്ങാൻ ഞാൻ ചത്തു. തണുപ്പ് എനിക്ക് പറ്റില്ല,
ബ്ലാങ്കറ്റ് പോച്ച് കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
എനിക്ക് തണുപ്പ് പറ്റില്ല.
പുറത്ത് തണുപ്പുണ്ടല്ലോ, പുറത്ത് എ സി ഉണ്ട്,
അവിടുത്തെ അത്ര ഏസി ഇല്ല,
കുറച്ചല്ല വ്യത്യാസമുള്ളൂ, അത് കുഴപ്പമില്ല. അത് നല്ല, നിനക്ക് രതീഷ് ചേട്ടൻ്റെ അടുത്ത് കിടക്കാൻ പറ്റില്ല.
കുറച്ചല്ല. ഒരു കൂർക്കം മതി.
അത് മാത്രമല്ല, വേണ്ടപ്പെട്ടവരോട് അടുത്ത് വരുമല്ലോ ഇപ്പുറത്തെ സ്ഥലമാകുമ്പോൾ.
നോറയാണോ? അയ്യോ ചേച്ചി പറ.
ഞാൻ ആലോചിച്ചായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോറടിച്ച് ചാവുന്നു. പക്ഷെ ബോറടിയൊന്നുമില്ല, ബോറടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
എനിക്കങ്ങനെ ബോറടി, വിഷമിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ ബോറടി.
ഒന്നും ചെയ് ഒന്നും ചെയ്യാനില്ലാത്തപ്പോഴാണ് ബോറടിയാണ്. അത് പുറത്ത് അങ്ങനെ തന്നെയാണ്.
ഫോണിന് മിസ് ചെയ്യുന്നില്ലല്ലോ നീ. ഞാൻ മിസ് ചെയ്യുന്നില്ല.
എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഫോണിൻ്റെ
എനിക്ക് ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ
ഫോൺ മിസ് ചെയ്യില്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഫോണിലുള്ള കാര്യങ്ങൾ മിസ് ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു.
അതെന്ത് കാര്യം? ഏ
ഫോണിലൂടെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ആളുകൾ, ഫോണിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതല്ലേ ഫോൺ മിസ് ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് ഇവിടെ ചൂടെടുക്കണം, അകത്ത് വരിക പറഞ്ഞാല് വാ.
ഉഫ്, ഇന്നത്ര നീതി ഇല്ല. ഇന്നലെ മറ്റേ പടം റിലീസ്
അറിയില്ല, വാ അകത്ത് വരിക്കാം.
എന്താണോ? നീ ക്യാമറമാരെ കഷ്ടപ്പെടുത്തല്ലേട്ടാ. നീ ഇങ്ങനെ എത്ര പ്രാവശ്യം അവർ അങ്ങോട്ടും ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യും. നിന്റെ കാര്യമല്ല ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഞാൻ ഇനി നിന്റെ അടുത്ത് സംസാരിക്കാനുള്ള, നിന്റെ അടുത്ത് ഒന്ന് പറഞ്ഞാലും ഒഫൻഡഡ് ആവാൻ. വിട് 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 വിട്.
ഇത് തന്നെ നീ എന്റെ കൈ പിടിക്കുമ്പോ ഞാൻ കെട്ടി മാറ്റുന്നു.
വീണ്ടും പറയാണ്, പ്രേക്ഷകരും ബിഗ് ബോസും തീരുമാനിച്ചാൽ മാത്രമേ ഞാൻ ഔട്ടാവുള്ളൂ. ദയവ് ചെയ്ത് എന്നെ അവിടെ പിടിച്ചു നിർത്തണം. ഈ രണ്ടെണ്ണത്തിന് ഇവരെന്നെ അറക്കാൻ വേണ്ടി വന്നവരാണ്. വിശ്വസിക്കേണ്ട പ്രേക്ഷകരെ, ഒരിക്കലും വിശ്വസിക്കേണ്ട. എനിക്ക് എന്നെ മാത്രം, എന്നെ
എന്റെ തൃശ്ശൂർ ജനങ്ങളെ,
ആംഗ്യ ഭാഷ.
എന്നെ മാത്രം. ഇവരൊക്കെ എന്റെ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് നോക്കി നോക്കി നടക്കുന്ന ആൾക്കാരാണ് പ്രേക്ഷകരെ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞാനിവിടെ വേണോ വേണ്ടേ എന്നുള്ളത്. എന്നെ അല്ലേ വേണ്ടാന്ന് വൃത്തികെട്ടവൻ. അപ്പോ ബിഗ് ബോസും പ്രേക്ഷകരും തീരുമാനിച്ചാൽ ഞാനിവിടെ നിൽക്കും. എൻ്റെ പ്രേക്ഷകർ എൻ്റെ കൂടെ വേണം. ഈ രണ്ടെണ്ണത്തെ വിശ്വസിക്കണ്ട. കഴിഞ്ഞാച്ചടാ എന്റെ എന്റെ ഒറ്റയ്ക്കുള്ള പരിപാടി അതൊക്കെ പോയില്ലടാ. രണ്ടെണ്ണം കൂടിയിട്ട് രണ്ടെണ്ണം കൂടിയിട്ട് ഒരു
ഓരോ നിങ്ങളെ ഉണ്ടല്ലോ കപ്പെടുത്തടിക്കാൻ തോന്നും ചില സമയം എനിക്ക്.
ഏത് ബിഗ് ബോസിനെ കപ്പാ ഫിസിക്കൽ അസാൾട്ട്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇടിച്ചോ, എന്നെ ഇടിച്ചോ, ആരിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
ഞാനല്ല
ഒരു ഇടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ലാന്ന്.
എന്റെ കൈകൾ താങ്കളുടെ ദേഹത്തോട്ടല്ല.
ഗബ്രിയേല ഗബ്രിയേല കുഴപ്പമില്ലടാ, ഏട്ടാ സഹിച്ചു. ഒരു ഇടിയല്ലേ, വിഷയമുള്ള കാര്യമല്ല.
ഗബ്രിയേൽ, എന്റെ ഗബ്രിയേൽ ഇങ്ങനെ എന്റെ കൈ
ആ കുഴപ്പമില്ല,
ആ
പിടിച്ച്
ഒരു ഇടി. Bigg Boss Bigg Boss physical assault physical assault alt alt physical assault alt.
വാവ് വാവ് wow. കിച്ചണിലാണെങ്കിൽ കുറച്ച് സോൾട്ട് ഉണ്ടാണെങ്കിൽ.
ഗബ്രിയേലിന്റെ മുതുകത്ത് ഒരു ഇടി ഇടിച്ചു. പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു.
ഞാനോ?
അതിന് രണ്ടോട്ടം എക്സ്ട്രാ കൊടുക്കണേന്ന്.
എനിക്കപ്പോ അവന്റെ പ്രേക്ഷകരുണ്ടെങ്കിൽ ഗബ്രിയേല് ഈ ഏട്ടന്റെ മുതുകത്ത് ഇടിച്ചിരിക്കുകയാണ്. അവന്റെ പ്രേക്ഷകരുടെ ഒരു നൂറ് വട്ടെങ്കിലും എനിക്ക് തരണം.
ഏട്ടൻ പുറത്തു വരുമ്പം തീരുമാനിക്കാൻ ഏട്ടനാണോന്ന്.
എന്റെ എന്റെ കൈ നിങ്ങളുടെ മേത്ത് തൊട്ടിട്ടില്ല.
ഇല്ല അല്ലേ, അവളുടെ കൈ തൊട്ടല്ലേ.
ഈ ബലിഷ്ഠമായ കൈകൾ,
ഈ രണ്ടുപേരുടെ കൈയും എന്റെ മേത്ത് തൊട്ടാലും തൊട്ടില്ലെങ്കിലും ഇടിച്ചാലും ഇടിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഏട്ടന് ഒരു കുഴപ്പമില്ല, ഏട്ടന് ഒരു ഒരു സങ്കടമില്ല.
ഈ ബലി
അതാണ് ഏട്ടൻ.
ഈ ബലിഷ്ഠമായ കൈകളാണ് അടിച്ചത്.
ഈ ബലിഷ്ഠമായ കൈകളാണോ? ഒരു മിനിറ്റ്.
തിരുമിക
അയ്യേ, ഈ ബലിഷ്ഠമായ കൈകളാണോ? തുടക്കട്ടെ. അയ്യോ പണി പണി വരുന്നേ പണി. അയ്യോ അണ്ണേ, എടാ നിന്റെ കൈ വന്നാ മതിയായിരുന്നുള്ള.
ചൊറിയരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാടാ അവളുടെ കൈയൊക്കെ വെച്ചിട്ട് പണി വരുന്നേ പണി. അയ്യോ പോയാ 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 ആ പോയടാ
ആ മതി, അതിനത്ര ആക്ടിന്റെ ആവശ്യമുള്ളൂ. ആ പോയി, ആ മതി.
അത് പോയി, അത് പോയി.
പോയില്ലേ.
ആ തമാശ കഴിഞ്ഞു.
ഭാഗ്യം ഭാഗ്യം.
ആ ആ തമാശ ഇനി അടുത്ത് പിടിക്കാം.
എന്തൊക്കെ കാര്യങ്ങളാണാവോ മനസ്സിലെ തമ്പുരാട്ടിയുടെ.
ചക്ക
ഹൈ വാങ്ങിയല്ലോ, സന്തോഷമായിരിക്കണു ഏട്ടന്.
അല്ല,
എന്നാലും ഏട്ടന്റെ അടുത്ത് ഇമ്മാതിരിയുള്ള കളികളൊക്കെ കളിക്കാൻ പാടുണ്ടോ കുട്ടിയെ? ഏട്ടനൊരു പെങ്ങളെ പോലെ കണ്ടതല്ലേ.
ചക്ക
ഇയാളിന്ന് ഇത്തവണ ഇല്ലല്ലോ എലിമിനേഷനില്.
ഇല്ല.
ഇയാളുടെ പ്രേക്ഷകരൊക്കെ നോമിനങ്ങോട്ട് വോട്ട് ചെയ്യാ.
എന്റെ പ്രേക്ഷകർ ഇങ്ങനെ കോട്ട് കൊടുക്കണ്ട.
ഇതോ തന്റെ പ്രേക്ഷകർ എന്റെ പ്രേക്ഷകരായി കഴിഞ്ഞു. എടോ
അതിനാണല്ലോ പെങ്ങൾ സ്ട്രാറ്റജി ഇട്ടത്.
അയ്യോ,
സ്നേഹമുള്ള പെങ്ങളായിട്ട് എന്നെ കണ്ടോണ്ട് നിങ്ങൾ എന്നോട് ഇങ്ങനെയല്ല നിൽക്കുക.
ഞാൻ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും.
കാര്യങ്ങളല്ല നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക.
ആ.
നിങ്ങൾ നേരത്തെ അവിടെ നിൽക്കാൻ നേരത്തെ നിങ്ങൾ അവിടെ ഒറ്റയ്ക്ക് പാത്രം കഴുകുന്ന കണ്ട് എനിക്കൊരു മനസ്സിലൊരു ഇത് തോന്നിയിട്ടാണ് ഞാൻ ജിൻഡോ ചേട്ടൻ എന്തെങ്കിലും ചോദിച്ചാലോ ജിൻഡോ ചേട്ടനെ ആശ്വസിപ്പിക്കാനോ നെഗറ്റീവ് അടിക്കാനോ ഒന്നുമല്ല.